ഹലോ, ഞങ്ങൾ വൈകുന്നേരമായപ്പോൾ ഒന്നിങ്ങനെ പുറത്തിറങ്ങിയതാണ് കേട്ടോ. എന്തിനാ അങ്ങോട്ട്? ആ വള പൊട്ടിയത്. എൻ്റെ വളയൊക്കെ പൊട്ടി ഗൈസ്, എൻ്റെ കൈയൊക്കെ മുറിയായി ഗൈസ്. എങ്ങനെ നോക്കാം, എൻ്റെ കയ്യിലൊക്കെ മുറിയായി വള പൊട്ടിയിട്ട്.
ഉമ്മ അങ്ങോട്ടാ പോണത്.
വീഴാൻ പോയപ്പോൾ കൈ കുത്തിയതാട്ടോ, കൈ അങ്ങനെ പൊട്ടി. അപ്പം ഞങ്ങളിങ്ങനെ എൻ്റെ കുപ്പികളൊക്കെ പൊട്ടി ഗൈസ്. ഇഷ്ടം കേട്ടോ, സ്വർണ്ണവള ഇല്ലാത്തതുകൊണ്ട് കുപ്പികളിടുന്നത് മാത്രം. ഞങ്ങൾ വൈകുന്നേരമായപ്പോൾ ഒന്നിങ്ങനെ നടക്കാൻ ഇറങ്ങി കേട്ടോ. കുട്ടിപ്പട്ടാളങ്ങളൊക്കെ കൂടെ ഉണ്ട്. അപ്പം നമ്മൾ നാളെ കൊച്ചിക്ക് പോകും കേട്ടോ. അന്ന് രാത്രി കയറും വണ്ടി. നമ്മുടെ കനാലൊക്കെ കണ്ടോ, ഉണങ്ങി കിടക്കണ വേസ്റ്റൊക്കെ അവർ കോരിയിട്ട് പോയി.
എവിടെ കുട്ടി?
നമ്മുടെ പാടമൊക്കെ ഒന്ന് കാണിച്ചു കേട്ടോ. പാടത്ത് ആൾക്കാരുണ്ട് കേട്ടോ.
ഇരിക്കണം ഇരിക്കണം മാമറിച്ചിട്ട്.
അപ്പോൾ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ കൂടെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മുടെ പണ്ട് നമ്മളിങ്ങനെ വന്നിരിക്കുന്ന സ്ഥലം ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ പാടം. പേയുണ്ടോയെന്ന് അറിയില്ല, എന്നാലും ജസ്റ്റ് നിങ്ങൾക്കൊന്ന് പുതിയ ആൾക്കാർക്കൊക്കെ ഒന്ന് കാണിച്ചു തരാനായിട്ട് വന്നതാണ്. ഞാൻ ഇന്നലെ വന്ന് കേട്ടാ, ഇന്നലെ അവിടെ വന്ന് കുറച്ച് നേരം ഇരുന്നു. എൻ്റെ ക്ലിപ്പ് താഴെ വീണു. അത് തിരയാൻ വേണ്ടി വന്നാണ്. പുതിയ ക്ലിപ്പേ കിട്ടി, അവിടെ തന്നെ കിടക്കണ്. അപ്പൊ ഇവിടെ നിന്നപ്പോൾ നല്ല കാറ്റുണ്ട് കേട്ടോ. നമ്മുടെ പാടൊക്കെ കാണാൻ നല്ല
നമ്മുടെ വല പൊട്ടിപ്പോണ്.
കണ്ട, അവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്.
നമ്മുടെ വല പൊട്ടി. നമ്മുടെ വല, നമ്മുടെ വല പൊട്ടി.
എവിടെ? ഒന്നും വേണ്ട. ഇതാണ് കേട്ടോ മക്കളെ നമ്മുടെ പാടം, പഞ്ചവർണ്ണ പാടം. തെങ്ങുണ്ട മയിലൊന്നിനും കാണാനില്ല അല്ലേ? മയിലൊക്കെ. അപ്പം ഞങ്ങൾ പാടമൊക്കെ കണ്ടില്ലേ ഗെയ്സ്. പിന്നെ നമ്മളവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ തിരിച്ചു പോവുകയാണ്.
എടുക്കട്ടോ?
അപ്പം നമ്മൾ നാളെ ഇന്ന് ഒരു 4 മണിക്ക് ഇറങ്ങണം വിചാരിക്കുന്നു. ഞാൻ പറയാം 5 മണിക്ക് പോയാൽ മതി എന്ന് റിയാസ് ഖാനെ കൊണ്ട്. മെല്ലെ പോകാമല്ലോ. അപ്പോൾ റിയാസ്ക്ക് ഉറങ്ങും കേട്ടോ. 3 മണിക്കാണ് വന്നത് ഓട്ടം കഴിഞ്ഞിട്ട്. അപ്പോൾ കുറച്ച് നേരം ഞാനും കടന്നു പണിയൊക്കെ കഴിഞ്ഞിട്ട്.
നന്നായി നോക്ക്.
പിന്നെ ആ ആൾക്കാർ അവിടെ ഇരുന്ന് ഇങ്ങനെ കള്ളു കുടിക്കും. ഇതേനി അങ്ങനെ പോവാട്ടോ.
ഇപ്പാൻ്റെ ഏട്ടനില്ലേ, എൻ്റെ ഉപ്പാൻ്റെ ഏട്ടൻ, എൻ്റെ ഉപ്പാൻ്റെ ഏട്ടൻ്റെ മോൻ്റെ കല്യാണമാണ്. അവർക്ക് ഇപ്പാൻ്റെ ഏട്ടനിക്ക് 5 ആൺകുട്ടികളാണ്. പക്ഷെ 5 ആളുടെ കല്യാണത്തിന് നമ്മളെ വിളിച്ചിട്ടില്ല കേട്ടോ. ഇന്ന് ലാസ്റ്റത്തെ കുട്ടീൻ്റെ കല്യാണമാണ് പറയണത്. ഉപ്പാനെ വിളിച്ചിരിക്കണു. വിളിച്ചാലും ഞാൻ പോകുമൊന്നുമില്ല. കാരണം അവർ നമ്മൾ പാവങ്ങളായതുകൊണ്ട് അവർ വലിയ VIP-കളാണ്. നമ്മളെന്ന് അവരുടെ മുമ്പിൽ നമ്മളൊക്കെ പുഴുക്കളാണ്. ഇപ്പാൻ്റെ അനിയൻ്റെ മക്കളാണ്. അവർക്ക് പെൺകുട്ടികളെ ഇല്ല. ഞാനായിട്ട് പെൺകുട്ടി എന്ന് പറയാൻ ഞാനാണ് ആദ്യം എന്നെയാണ് അവർ കണ്ടത്. പക്ഷെ ആ ഒരു ഇതും കൂടി ഇല്ല, പരിഗണനയും കൂടി ഇല്ല കേട്ടോ. ചെറുപ്പത്തിലൊക്കെ നോക്കി കുറച്ച് നിന്ന ഓർമ്മയൊക്കെ ഉണ്ട് എനിക്ക്. പക്ഷെ എന്നെ കല്യാണം കഴിച്ചതോടെ പിന്നെ അവരാരും വരവുമില്ല, ഒന്നുമില്ല. കല്യാണത്തിന് കണ്ടതാണ് മൂത്താപ്പനെ. പിന്നെ നമ്മളെ ഇഷ്ടമില്ലാത്തതിൻ്റെ അടുത്തേക്ക് എന്തിനാ പോണു പറഞ്ഞിട്ടാ പോവാത്തത്. മോൻ്റെ കല്യാണത്തിന് ഇപ്പാനെയൊക്കെ വിളിച്ചിരിക്കണം. പക്ഷെ എന്നെയൊന്നും വിളിച്ചിട്ടില്ല. ഞാൻ വിളിച്ചാലും പോവില്ല, റിയാസ്ക്കൊന്നും പറഞ്ഞയക്കില്ല. എന്നാലും എന്താ പറയുക, ഇതാണ് കുടുംബങ്ങൾ കണ്ടില്ലേ. കുടുംബങ്ങൾ എന്താണ്, പണമുള്ളവന് ഒരു ഇത്, ഇല്ലാത്തവന് ഒരു ഇത്. ഇതൊക്കെ അള്ള കാണുന്നുണ്ടല്ലോ. അതാ അത് ഒക്കെ അള്ളാക്ക് വിട്ടു കൊടുക്കുക. എന്താ മരിച്ചു പോകുമ്പോൾ നമ്മളൊന്നും കൊണ്ടുപോകില്ല. അതാ ആ ഒരു ഇത് ആർക്കും ഇല്ല സത്യത്തിൽ. ഇപ്പോൾ ഒക്കെ സ്വത്ത് മുതൽ സ്വത്ത് മുതൽ പറഞ്ഞിട്ട് ഞാനിങ്ങനെ സങ്കടം പറഞ്ഞത് മാത്രം കേട്ടോ. കല്യാണമാണെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പറഞ്ഞത്. എൻ്റെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാലോ, അപ്പം അതുകൊണ്ട് പറഞ്ഞതാണ്. ഇപ്പം പോകും കല്യാണത്തിനെന്ന് അറിയില്ല. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്കും കൂടി അവകാശമുള്ള വീടാണ് ആ സ്ഥലമൊക്കെ. അതൊക്കെയാണ് പണ്ട് എന്നോ ഇപ്പ പെങ്ങളുടെ പേരിലേക്ക് എഴുതി കൊടുത്തതാണ്. അതുകൊണ്ടാണ് നമുക്കും കൂടി ആ മുതൽ കിട്ടാണ്ട് പോയത്. ഇതിനൊക്കെ അള്ള കണക്ക് ചോദിക്കും, അത്രേ ഉള്ളൂ. ഈ വീഡിയോ ചിലപ്പോൾ അവരും കാണുമായിരിക്കും, കാണട്ടെ. നമുക്കൊന്നും അവൻ്റെ മുതൽ വേണ്ട. നമുക്ക് മരിക്കണവരെ എങ്ങനെയൊക്കെ ജീവിക്കണം, അത്രേ ഉള്ളൂ. അപ്പം ഞങ്ങൾ നടന്ന് ഇങ്ങനെ ഞങ്ങളുടെ വീട് സ്ഥലമൊക്കെ ഇഷ്ടമായവർ പറയണം കേട്ടോ. പാടം കാണിച്ചു തന്നില്ല. ഇനി നമ്മൾ ഞങ്ങളുടെ തൊടി കാണിച്ചു തരാം കേട്ടോ.
നമുക്ക്
ശൈലത്താത്തൻ്റെ വീട് അങ്ങോട്ട് പോകണം. ഇന്നൊരു ഉഷാറില്ല.
പൂവൊക്കെ കാണിച്ചു കൊടുത്തിട്ട്
പോന്നു. അതൊക്കെ ഞാൻ കുറേ വീഡിയോയിൽ ഇട്ടതാണ് അല്ലേ.
പൂ കണ്ട് ഗൈസ്. ഇല്ല, എന്നാലും നമുക്ക്
ആൾക്കിങ്ങനെ നടക്കാനേ എനിക്ക് നടക്കാൻ വയ്യ. ഇനിയിപ്പോ മുഖമൊക്കെ എന്തോ പോലെ ഉണ്ട് എൻ്റെ
ഒന്നൊരു ദിവസമല്ലേ മതി. ഒരു കുഴപ്പമില്ല, മോൻ നല്ല ഇതുണ്ട്, തെളിവുണ്ടല്ലോ.
കണ്ണ് ഭയങ്കര ചൊറിച്ചില്, എന്താണെന്നറിയില്ല. ഫോണ് നോക്കണോണ്ടാ എന്താ അറിയില്ല. അത് പനം പഴോടാ, അതിലൊന്നും ഉണ്ടാവില്ല, അവിടെ ഇട്. പിന്നെ നമ്മുടെ നായ്ക്കുട്ടന്മാരൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഈ തൊടി. ഇതുവരെ വരുന്നുള്ളൂ കേട്ടോ, ഞാൻ അങ്ങോട്ടേക്കില്ല.
അല്ല, അതുവരെ
കാടായിട്ട് അവിടെയൊക്കെ കണ്ടതായിരുന്നു. ഇപ്പോൾ ഒക്കെ ഒന്നും കാണാൻ പറ്റണില്ല. എന്നെ തള്ളിക്കൊണ്ടു പോകണം നോക്കുക, നായ ഇത് പോകണം നോക്കണം നോക്കണം. ഡേ ഇനി തള്ളണ്ട, അപ്പൊ പോയി അങ്ങോട്ട് പോയി ബാങ്ക് കൊടുക്കും.
അയ്യേ, വാങ്ങ കൊടുക്കാനൊന്നും അങ്ങോട്ടൊന്നും പോണ്ട.
ഇപ്പൊ ഇതാ വിറക് നോക്ക്, ആരോ കൊണ്ടുവന്ന് കുന്നൂടി നോക്കടി. ഇപ്പൊ ഒന്നും കാണില്ലടി, പൊന്തായി അവിടെ കണ്ടാ. നേരത്തെ നല്ല പളിച്ചെന്ന് കണ്ടതായിരുന്നു. അല്ലാ, നമുക്കും വരൂലേ ഒരു കാലം ഗേസ്, അല്ലേ? അപ്പൊ ഇന്നത്തെ വീട് ഇത്ര ഉള്ളൂ.
ഇല്ല, ഇനി
ആ ഇല്ല, ഇന്ന് നടക്കാൻ നമ്മുടെ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണിച്ചു. എന്റെ കൈ കൈ, ഓ കൈ നല്ല വേദന ഉണ്ട്. നോക്ക്, മുറിയായതിന്റെ കുപ്പിവള പൊട്ടിയും കൈ മുറിയായതിന്റെ വേദന നല്ല ഉണ്ട് കേട്ടോ. നിറയെ മുറിയായിട്ടുണ്ട്, കുറേ ചോര പോയി. അപ്പോൾ ഇന്നത്തെ വീട് എത്ര ഉള്ളൂ. ശരി എന്നാ. അപ്പം നമ്മുടെ കൊച്ചിക്ക് വീണ വീഡിയോ ഒക്കെ ആയിട്ട് വരാം.